ഗിവ് അവേ എന്താണെന്നല്ലേ പറയാം. ഇതിൻ്റെ ഇലയ്ക്ക് ആ ഒരു എസൻസിൻ്റെ കണ്ടന്റ് വളരെ അധികമായതുകൊണ്ട്, മെഡിസിനൽ പ്രോപ്പർട്ടീസ് വളരെ അധികമായതുകൊണ്ട് ഫാർമസ്യൂട്ടിക്കൽ ആയിട്ടുള്ള കമ്പനികളൊക്കെ ഇതിൻ്റെ ഇല തന്നെ കിലോ കണക്കിന് വാങ്ങിച്ച് വളരെയധികം പൈസ കൊടുത്ത് കൊണ്ടുപോകാറുണ്ട്. അതിനൊക്കെയാണ് ഇതിന് ജിയോഗ്രാഫിക്കൽ ഇൻഡിക്കേഷൻ കിട്ടിയത്. അപ്പോൾ നമ്മുടെ എസ്കാർലറ്റ് ജബോട്ടിക്കാബയുടെ ഓഫർ പ്രൈസ് മറക്കണ്ട, വെറും 400 രൂപ മാത്രം. അപ്പോൾ നിങ്ങളൊരു 600 രൂപ മുതലുള്ള തൈകൾക്കാണ് ഈ ഓഫർ വരുന്നത്. 600 രൂപയുടെ തൈ എടുക്കുവാണെങ്കിൽ 400 രൂപയുടെ ഒരു തൈ നമ്മൾ തരുന്നതായിരിക്കും. അത് നിങ്ങളുടെ തന്നെ ഗുണത്തിനാണ്. രണ്ട് തൈകൾ നട്ട് കഴിഞ്ഞാൽ കൂടുതലായിട്ട് പോളിനേഷൻ നടക്കും, കൂടുതലായിട്ട് കായ്ക്കും. ഇതിപ്പോൾ ഏകദേശം ഒരു 2.5-3 വർഷം ആവാനായ തൈയാണ്. നമുക്ക് പ്രൂൺ ചെയ്തിട്ടില്ല ഇതുവരെ, അതുകൊണ്ടാണ് ഈ ഒരു വലിപ്പം വന്നിരിക്കുന്നത്. ഇത് നമുക്കിപ്പോൾ കായ്ക്കാനായി നിൽക്കുന്ന തൈകളാണ്. ഏകദേശം ഒരു 6 മാസത്തിനുള്ളിൽ കായ്ച്ചു തുടങ്ങും. അതുപോലെ തന്നെ ഈ ട്രോപ്പിക്കൽ വെറൈറ്റി ആകുമ്പം ഓഫ് സീസണിൽ തന്നെ നമുക്ക് കായ്ഫലം കിട്ടുന്നതായിട്ടും കണ്ടുവരും. ഗിവ് അവേ മാത്രമല്ല, മറ്റ് കുറേയേറെ ഓഫറുകളും ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. Ananthakkattu നഴ്സറിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ എപ്പിസോഡിൽ കൃഷിമിത്രയുമായിട്ട് ചേർത്തിട്ട് വളരെയധികം ഗിവ് അവേകളും അതുപോലെ തന്നെ ഓഫറുകളും എല്ലാം ഈ വീഡിയോയിൽ കൂടെ നമ്മൾ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഈ വീഡിയോസ് ഒന്ന് കാണുക. ഗിവ് അവേ എന്താണെന്നല്ലേ പറയാം. Ananthakkattu നഴ്സറിയുടെ കൃഷിമിത്ര ചാനലിൽ വരുന്ന ഈ വീഡിയോ 3 പ്ലാറ്റ്ഫോമിലാണ് റിലീസ് ചെയ്യപ്പെടുക. ഒന്ന് യൂട്യൂബ്, ഫേസ്ബുക്ക്, അതുപോലെ ഇൻസ്റ്റാഗ്രാം. ഈ 3 പ്ലാറ്റ്ഫോമിലും നിങ്ങൾക്ക് കഴിയുന്നത്ര മാക്സിമം ഷെയർ ചെയ്യുക. ഏറ്റവും അധികം ഷെയർ ചെയ്യുന്ന 5 പേർക്കാണ് ഈ ഗിവ് അവേ കിട്ടുന്നത്. ഈ ഗിവ് അവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1500 രൂപ വില വരുന്ന ഒരു ഗിഫ്റ്റ് വൗച്ചറാണ്. ഒന്നെങ്കിൽ ഈ ഗിഫ്റ്റ് വൗച്ചർ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് 1500 രൂപ വില മതിപ്പുള്ള ഏത് സാധനം വേണമെങ്കിലും നമ്മുടെ നഴ്സറിയിൽ നിന്ന് സെലക്ട് ചെയ്ത് ഓർഡർ ചെയ്യാനായിട്ടും സാധിക്കുന്നതായിരിക്കും. നമ്മൾ ഡെലിവറി ചെയ്ത് നിങ്ങളുടെ വീട്ടിൽ തന്നെ എത്തിച്ചു തരുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ നഴ്സറിയിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് സെല്ലറായിട്ട് ഏറ്റവും ആൾക്കാർ കസ്റ്റമേഴ്സ് അന്വേഷിക്കുന്നതും അതുപോലെ തന്നെ വാങ്ങുന്നതുമായിട്ടുള്ള പ്ലാന്റ്സ് ഫ്രൂട്ട് വെറൈറ്റീസിനെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാം, നമുക്ക് ഏകദേശം 450ഓളം വെറൈറ്റി fruits അവൈലബിൾ ആണ് നമ്മുടെ അടുത്ത്. അതുപോലെ തന്നെ നമ്മുടെ നഴ്സറിയിൽ മാത്രമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടുള്ള കുറേ വെറൈറ്റി fruits ഉണ്ട്. അപ്പോൾ ആ ഐറ്റത്തിനെയൊക്കെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഗിവ് അവേ മാത്രമല്ല, മറ്റ് കുറേയേറെ ഓഫറുകളും ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ജബോട്ടിക്കാബ ഫാൻസിന് വേണ്ടിയുള്ള ഒരു ഓഫറാണ്. അപ്പം ജബോട്ടിക്കാബ നമുക്കൊക്കെ അറിയാം, നമുക്ക് ചട്ടിയിലൊക്കെ വളർത്തി കായ്പ്പിക്കാൻ പറ്റിയ ഒരു മികച്ച ഇനം തന്നെ, മികച്ച ഇനം ഫ്രൂട്ട് തന്നെയാണ്. അപ്പം നമുക്ക് അതിനകത്ത് പല വെറൈറ്റികളുണ്ട്. അതിനകത്ത് ഞങ്ങൾ എപ്പോഴും പോട്ടിൽ നമുക്ക് വെച്ച് കായ്പ്പിക്കാനായിട്ട് ഏറ്റവും പ്രിഫർ ചെയ്യുന്നത് എസ്കാർലറ്റ് വെറൈറ്റിയാണ്. എസ്കാർലറ്റിൻ്റെ ഗുണങ്ങൾ നല്ല റെഡ് ഫ്രൂട്ടാണ്. അതുപോലെ തന്നെ കായ്ക്കാൻ വേണ്ടി വെറും ഒരു 2-2.5 കൊല്ലം കൊണ്ട് തന്നെ നല്ല സുഖമായിട്ട് കായ്ച്ചു കിട്ടും. തടിയിൽ നിറച്ച് കായ്ക്കും. ഒരു മുന്തിരിങ്ങയുടെ സൈസാണ്. മുന്തിരിങ്ങയുടെ ഏകദേശം നല്ല മധുരമുള്ള മുന്തിരിങ്ങയുടെ അതേ ടേസ്റ്റാണ് നമുക്ക് വരുന്നത്. അപ്പം നമ്മുടെ നഴ്സറിയിൽ എസ്കാർലറ്റിൻ്റെ ചെറിയ തൈകളുടെ റേറ്റ് വന്നിരുന്നത് 650 രൂപയാണ്. അതിപ്പോൾ നമ്മൾ ഈ വീഡിയോയുടെ സ്പെഷ്യൽ ഓഫറായിട്ട് ഒരു 400 രൂപയ്ക്കായിട്ട് നമ്മൾ കുറച്ചിരിക്കുകയാണ്. അപ്പം അതൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഒരു 2.5 കൊല്ലം കൊണ്ട് നല്ല സുഖമായിട്ട് കായ്ച്ചു കിട്ടും. അതുപോലെ തന്നെ ജബോട്ടിക്കാബയിൽ നമുക്ക് വളരെയധികം ഇനങ്ങളുണ്ട്. നമുക്കിപ്പോൾ സബാറ നമുക്ക് ഒരു ഡിക്കഫൈൻ എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്. അത് നമുക്ക് വളരെ പെട്ടെന്ന് കായ്ക്കുന്നുണ്ട്. അത് നല്ല ഈ പറഞ്ഞ പോലെ ബെസ്റ്റ് സെല്ലറാണ്. നമ്മുടെ അടുത്ത് നിന്ന് വളരെയധികം ആൾക്കാർ എടുത്ത് കൊണ്ടുപോകുന്ന ഐറ്റം ആണ് ഈ സബാറ. അതുപോലെ തന്നെ red hybrid, Precocia, Escarlet, blue jabuticaba, ഇങ്ങനെ 5 വെറൈറ്റികളാണ് ഞങ്ങൾ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യാറ്. ബ്ലൂ ജബോട്ടിക്കാബയുടെ കാര്യം കൃത്യമായിട്ട് അറിയത്തില്ല, പക്ഷേ ബാക്കി 3 ഐറ്റങ്ങൾ ഒന്നിനൊന്ന് മെച്ചമാണ്. പിന്നെ നമ്മുടെ സബാറയാകുമ്പോൾ നമുക്ക് ചിലപ്പം ഒരു 4, 5 മുതൽ 8 കൊല്ലം വരെ എടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിൽ വെച്ച് ചെയ്യുക. പക്ഷേ അല്ല, നമ്മൾ ബാക്കി ഇനങ്ങളെക്കാളും എല്ലാം വളരെയധികം കായ്ക്കുന്ന ഇനമാണ് സബാറ. നിങ്ങൾക്ക് പെട്ടെന്ന് കായ്ച്ച് കിട്ടണം, ചെറുതായിട്ട് നിൽക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എസ്കാർലറ്റ്. അതുപോലെ തന്നെ എസ്കാർലറ്റിനെക്കാട്ടിന് കൂടുതൽ കായ്ക്കണം, കുറച്ചുകൂടെ വലുപ്പമുള്ള പഴം വേണമെന്നുണ്ടെങ്കിൽ പ്രിക്കോഷ്യ അല്ലെങ്കിൽ റെഡ് ഹൈബ്രിഡ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ എസ്കാർലറ്റ് ജബോട്ടിക്കാബയുടെ ഓഫർ പ്രൈസ് മറക്കണ്ട, വെറും 400 രൂപ മാത്രം. അടുത്തതായിട്ട് സിന്ധു ലെമൺ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ലെമൺ ചെറുനാരങ്ങയൊക്കെ നമ്മൾ വളരെ ബുദ്ധിമുട്ട് നമ്മുടെ നാട്ടിൽ കായ്പ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. പക്ഷേ മിക്ക ഇനങ്ങളും ഇവിടെ കായ്ച്ച് കിട്ടാറില്ല. പക്ഷേ നമ്മുടേതായ ഒരു വെറൈറ്റി ഉണ്ട്, അത് നമുക്ക് നമ്മുടെ നാട്ടിൽ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ നല്ല സുഖമായിട്ട് കായ്ച്ച് കിട്ടും. സാധാരണ ചെറുനാരങ്ങയുടെ സൈസും ഗുണങ്ങളുമാണ്. പക്ഷേ നമുക്ക് ഇവിടെ കായ്ച്ച് കിട്ടുന്നുള്ള കാര്യം ഗ്യാരണ്ടിയാണ്. അതുപോലെ നമുക്ക് കായ്ക്കാൻ വേണ്ടി വരുന്നത് ഏകദേശം ഒരു 2-2.5 കൊല്ലം മാത്രമാണ്. ഇപ്പോൾ ഈ കായ്ച്ച് നിങ്ങൾ കണ്ട പോലത്തെ ഒരു സൈസിൽ തന്നെ കായ്ച്ചു തുടങ്ങും. പക്ഷേ നമ്മൾ ഒരു 2 കൊല്ലം വരെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തൈ കുറച്ചുകൂടെ മുഴുപ്പായി കുറച്ചും കൂടെ കൂടുതലായിട്ട് കായ്ക്കുന്നതായിട്ട് കണ്ടുവരുന്നു. അടുത്തായിട്ട് റംബൂട്ടാനിലെ ഒരു ബെസ്റ്റ് വെറൈറ്റിയാണ് റംബൂട്ടാൻ കിങ് എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ N18 ഒക്കെ അറിയാം. N18 18 പഴം ഒരു കിലോ വരുന്ന വെറൈറ്റിയാണ്. ഇതാകുമ്പോൾ നമുക്ക് വെറും 15 പഴം മാത്രമേ ഒരു കിലോയ്ക്ക് വേണ്ടി ആവശ്യം വരുന്നുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ ഇതിന് പൊഴിച്ചിൽ വളരെ കുറവാണ്. അതുകൊണ്ട് ഇത് കൊമേഴ്ഷ്യലി പോലും വളരെ വയബിൾ ആയിട്ടുള്ളൊരു റംബൂട്ടാൻ വെറൈറ്റി ആയിട്ട് അറിയപ്പെടുന്നു. ഇതിൻ്റെ ടേസ്റ്റ് ആണെങ്കിലും നല്ല ടേസ്റ്റുള്ളതാണ്. കുരു നമുക്ക് ഫ്ലഷിൽ നിന്ന് വിട്ട് കിട്ടും. അതുപോലെ തന്നെ ലഗാൻ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഈ ബാക്കി ഗുണങ്ങളെല്ലാം തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്കിത് നടുവാണെങ്കിൽ കൃഷിയായിട്ട് പോലും നടണമെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 15 അടി മുതൽ 20 അടി വരെ സ്പേസിങ് നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരേക്കർ പ്ലോട്ടിൽ നിന്ന് നമുക്ക് വളരെയധികം ആദായം കിട്ടി ലാഭകരമായി തന്നെ കൃഷി മുന്നോട്ട് പോകുന്നതായിട്ട് കണ്ടുവരുന്ന ഒരു ഇനമാണ് റംബൂട്ടാൻ കിങ്. അതുപോലെ തന്നെ വീട്ടിൽ വെക്കാനൊക്കെ ആണെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു റംബൂട്ടാൻ ഇനം തന്നെയാണ് റംബൂട്ടാൻ കിങ്. അതുകൊണ്ടാണ് ഇത് നമ്മുടെ ഒരു ബെസ്റ്റ് സെല്ലറായിട്ട് വന്നത്. ഇതിൻ്റെ ഏറ്റവും ചെറിയ തൈകൾ നമുക്ക് ജൂണിലേക്ക് റെഡി ആവുള്ളൂ. അതുപോലെ തന്നെ ഇത് ഏകദേശം ഒരു മീഡിയം സൈസ് തൈകളാണ്. ഏകദേശം ഒരു 3-3.5 അടി ഹൈറ്റുള്ള തൈകളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്ന 600 രൂപയാണ്. ഇത് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു 2.5 കൊല്ലം കൊണ്ട് നല്ല സുഖമായിട്ട് നല്ലതായിട്ട് കായ്ച്ചു കിട്ടുന്ന ഒരു സൈസിലുള്ള തൈകളാണ്. അടുത്തായിട്ട് പറയാൻ പോകുന്ന അബിയുവിൻ്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ഓഫറുമാണ്. അപ്പോൾ അബിയു എന്ന് പറഞ്ഞൊരു ഫ്രൂട്ട് നമുക്ക് വളരെ കുറച്ച് കാലത്തിനുള്ളിൽ തന്നെ വളരെയധികം പ്രചാരത്തിൽ വന്ന ഒരു വെറൈറ്റിയാണ്. നമ്മൾ ഫ്രൂട്ട് പ്ലാന്റ്സ് ഇപ്പോൾ ആര് വെക്കണം, ഏത് നല്ല വെറൈറ്റി എന്നൊക്കെ ചോദിക്കുന്നതിന് നമ്മൾ ഉറപ്പായിട്ടും റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു ഫ്രൂട്ടാണ് അബിയു. കാരണം നമുക്ക് വളരെ ചെറിയ സ്പേസിൽ വളരെ പെട്ടെന്ന് കായ്ച്ചു കിട്ടും. അതുപോലെ തന്നെ ഇതിന് തണലാണെങ്കിലോ വെയിലാണെങ്കിലോ ഒന്നും ഒരു ബുദ്ധിമുട്ടില്ല. തണലത്തും വെയിലത്തും ഒക്കെ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു ഐറ്റമാണ് അബിയു. അതുപോലെ തന്നെ നമുക്ക് വളരെയധികം മെയിൻ്റനൻസ് ആവശ്യമില്ലാത്ത ഒരു നല്ല ഫ്രൂട്ടാണ്. ഇതിൻ്റെ പഴത്തിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇളനീരിനോടൊക്കെ സാദൃശ്യം വരുന്ന, അതിൻ്റെ ഫ്ലഷിനോട് സാദൃശ്യം വരുന്നൊരു ടേസ്റ്റാണ്. ഒരു ജെല്ല് പോലെയാണ് അതിൻ്റെ ഒരു ടെക്സ്ചർ വരുന്നത്. അത് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് തണുപ്പിച്ചിട്ട് കഴിക്കാൻ പറ്റുമെങ്കിൽ നല്ലൊരു ടേസ്റ്റുള്ള ഐറ്റമാണ്. അതുപോലെ നമുക്ക് നേരിട്ട് മരത്തിൽ നിന്ന് പറിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ഐറ്റമാണ്. പക്ഷേ എപ്പോഴും അബിയും നമ്മൾ വെക്കുമ്പം ഒന്നിൽ കൂടുതൽ തൈകൾ വെച്ച് കഴിഞ്ഞാൽ വളരെ ഉപകാരപ്രദമാണ്. കാരണം അതിൻ്റെ പോളിനേഷൻ നന്നായിട്ട് നടക്കും, കൂടുതലായിട്ട് കായ്ക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഓഫർ കൊണ്ടുവന്ന് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. നമ്മൾ ഒരു അബിയു എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 400 രൂപ, ഏത് അബിയു ആയിക്കോട്ടെ, വലുതോ ചെറുതോ ആയിട്ടുള്ള അബിയു ആയിക്കോട്ടെ, 400 രൂപ വില വരുന്ന ഒരു അബിയുവിൻ്റെ ഒരു തൈ നമ്മൾ ഒന്നെടുത്ത് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളൊരു 600 രൂപ മുതലുള്ള തൈകൾക്കാണ് ഈ ഓഫർ വരുന്നത്. 600 രൂപയുടെ തൈ എടുക്കുവാണെങ്കിൽ 400 രൂപയുടെ ഒരു തൈ നമ്മൾ തരുന്നതായിരിക്കും. അത് നിങ്ങളുടെ തന്നെ ഗുണത്തിനാണ്. രണ്ട് തൈകൾ നട്ട് കഴിഞ്ഞാൽ കൂടുതലായിട്ട് പോളിനേഷൻ നടക്കും, കൂടുതലായിട്ട് കായ്ക്കും, നല്ല വലിപ്പമുള്ള കായ്ഫലം നമുക്ക് കിട്ടുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഓഫർ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ അബിയു ഓഫർ മറക്കണ്ട, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. നമ്മുടെ അടുത്തതായിട്ടുള്ള ബെസ്റ്റ് സെല്ലർ ഏതാണെന്ന് വെച്ചാൽ കൂർഗ് ഓറഞ്ച് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നമുക്ക് ഓറഞ്ചുകളിൽ വളരെയധികം ഇനങ്ങൾ നമ്മുടെ Kerala ത്തിൽ അവൈലബിൾ ആണ്. പക്ഷേ അതിനകത്ത് ഒരു ഒട്ടുമിക്ക ഇനങ്ങളും നമുക്കിവിടെ ഗ്യാരണ്ടി ആയിട്ട് കായ്ക്കും എന്നുള്ള ഒരു ഉറപ്പ് നമുക്ക് തരാനായിട്ട് പറ്റാറില്ല. പക്ഷേ ഈ കൂർഗ് ഓറഞ്ച് എന്ന് പറഞ്ഞ വെറൈറ്റി നമുക്കൊരു 100% നമ്മുടെ ക്ലൈമറ്റ് കായ്ച്ച് കിട്ടുമെന്നുള്ള കാര്യത്തിന് ഉറപ്പുണ്ട്. അതുപോലെ നമുക്കിത് ഡ്രമ്മിലോ നിലത്തോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് വളർത്തി കായ്പ്പിക്കാനായിട്ട് പറ്റും. ഇതാണ് അതിൻ്റെ തൈകൾ വരുന്നത്. ഈ ഒരു തൈകളൊക്കെ നമുക്ക് വളർത്തി ഏകദേശം ഒരു 1.5 2 മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 2.5 കൊല്ലം കൊണ്ട് കായ്ച്ച് കിട്ടും. നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ നടുക. അതുപോലെ തന്നെ വളപ്രക്രിയകൾ കൃത്യമായിട്ട് നമ്മൾ ചാണകപ്പൊടി, എല്ലുപൊടി പോലുള്ള വളങ്ങൾ കൃത്യമായിട്ട് കൊടുത്ത് വളർത്താനായിട്ട് പരിചരിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റും ടെക്സ്ചറും ഒക്കെ എന്ന് പറയുന്നത് നമുക്കൊരു സാധാരണ നമുക്ക് നാട്ടിൽ കിട്ടുന്ന ഓറഞ്ച്, മാർക്കറ്റിൽ കിട്ടുന്ന ഓറഞ്ച് എന്ന് പറഞ്ഞാൽ തൊലിയും നമ്മുടെ ഫ്ലഷും കൂടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവും. അത്രയൊരു ഗ്യാപ്പ് ഇതിനുണ്ടാവില്ല, കുറച്ചുകൂടെ അടുത്തായിരിക്കും, കുറച്ചുകൂടെ ഒട്ടിപ്പിടിച്ചായിരിക്കും ഇരിക്കുക. അത് നമ്മൾ പതുക്കെ പറിച്ചിട്ട് ഉള്ളിലത്തെ നമുക്ക് അല്ലിയായിട്ട് തന്നെ എടുത്ത് കഴിക്കാൻ പറ്റുന്ന ഇനമാണ് കൂർഗ് ഓറഞ്ച് എന്നൊക്കെ പറയുന്നത്. നമ്മുടെ മാർക്കറ്റുകളിൽ ഇപ്പം പലയിടത്തും ഓഫ് സീസണിലൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു ഇനം തന്നെയാണ് ഈ പറഞ്ഞ ഓറഞ്ച്. നമുക്ക് ഈ ക്ലൈമറ്റ് നന്നായിട്ട് കായ്ച്ചു കിട്ടും. ഗ്രാഫ്റ്റ് തൈകളാണ്, ഏകദേശം 1.5 അടി ഹൈറ്റുള്ള തൈകളാണ്. 300 രൂപയാണ് തൈകളുടെ റേറ്റ് വരുന്നത്. 10-14 കവറിലാണ്. അപ്പോൾ നമുക്ക് ഓറഞ്ച് വെച്ച് കായ്പ്പിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും നമ്മുടെ അടുത്തുനിന്ന് ഓർഡർ ചെയ്ത് എടുക്കുന്ന ഒരു ഇനമാണ് കൂർഗ് ഓറഞ്ച്. അടുത്തതായിട്ട് കുറ്റ്യാട്ടൂർ മാവ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് നമുക്കെല്ലാവർക്കും അറിയാം, ഇത് കണ്ണൂരിൻ്റെ ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ കിട്ടിയ ഒരു മാവിനമാണ് കുറ്റ്യാട്ടൂർ. ഇത് നമ്പ്യാർ മാവ്, കുഞ്ഞിമംഗലം മാവ്, അങ്ങനെ പല പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈകളും നമ്മളെല്ലാ കൊല്ലവും ഏകദേശം ഒരു 10,000 തൈകളോളം നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യാറുണ്ട്. അതിൻ്റെ നമ്മളെന്താ പറയേണ്ടത്, വളരെ കുറച്ച് സ്ഥലത്തുനിന്ന് മാത്രം നമുക്ക് കിട്ടുന്ന ഒരു ഇനമാണ് കുറ്റ്യാട്ടൂർ. കണ്ണൂരിൽ നിന്ന് പോലും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മിക്ക സ്ഥലത്തും നമുക്ക് അവൈലബിൾ ആയിട്ട് വരാത്തൊരു ഐറ്റമാണ്. എന്നാൽ ഗവൺമെൻറ്റൊക്കെ അതിന് ഇനീഷ്യേറ്റീവ് എടുത്ത് ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. കുറച്ച് കൂടുതലായിട്ട് എഫേർട്ട് ഇട്ട് നമ്മളെല്ലാ കൊല്ലവും തൈകൾ റെഡിയാക്കാറുണ്ട്. വളരെയധികം ആൾക്കാർ വളരെ ഇൻട്രസ്റ്റോട് കൂടി നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിച്ച് തൈകൾ കൊണ്ടുപോകാറുമുണ്ട്. ഇനി ഇതിൻ്റെ ഗുണത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മാങ്ങ നല്ല ടേസ്റ്റുള്ള ഇനമാണ്. അതുപോലെ തന്നെ നമുക്കിതിന് പുഴുക്കേട് ഇതിൻ്റെ മാങ്ങയിൽ ഒരിക്കലും ഉണ്ടാവാറില്ല. വളരെ ഒരു എസൻസ് ഉള്ളതാണ്, വളരെ ഒരു സ്മെല്ലും അതുപോലെ തന്നെ അതിന് തന്നെയാണ് ഇതിൻ്റെ ഇലയ്ക്ക് ആ ഒരു എസൻസിൻ്റെ കണ്ടൻറ്റ് വളരെ അധികമായതുകൊണ്ട് മെഡിസിനൽ പ്രോപ്പർട്ടീസ് വളരെ അധികമായതുകൊണ്ട് ഫാർമസ്യൂട്ടിക്കൽ ആയിട്ടുള്ള കമ്പനികളൊക്കെ ഇതിൻ്റെ ഇല തന്നെ കിലോ കണക്കിന് വാങ്ങിച്ച് വളരെയധികം പൈസ കൊടുത്ത് കൊണ്ടുപോകാറുണ്ട്. അതിനൊക്കെയാണ് ഇതിന് ജിയോഗ്രാഫിക്കൽ ഇൻഡിക്കേഷൻ കിട്ടിയത്. അങ്ങനെ പല ഗുണങ്ങളുള്ള ഒരു മികച്ച ഒരു ഇനം മാവിനമാണ് നമ്മുടെ ഈ കുറ്റ്യാട്ടൂർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ തൈകളാണെങ്കിലും റെഡിയാണ്. ഏകദേശം ഒരു 1.5 അടി മുതൽ 2 അടി വരെ ഹൈറ്റുള്ള ഇതുപോലത്തെ തൈകൾക്ക് 150 രൂപയാണ് തൈക്ക് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കുറച്ചുകൂടെ വലുപ്പമുള്ള തൈകളുമുണ്ട്. ഒരു ഏകദേശം 2 അടി 3 അടിയൊക്കെ തൈകളും അവൈലബിൾ ആണ്. അപ്പോൾ കുറ്റ്യാട്ടൂർ മാവിൻ്റെ തൈകൾ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് തൈകൾ എത്തിച്ചേരാനായിട്ട് പറ്റും. പ്ലാവിനങ്ങളിൽ ഏതൊരു നഴ്സറിയിൽ നിങ്ങൾ പോയി ഏറ്റവും ബെസ്റ്റ് ഏതാണെന്ന് ചോദിച്ചാൽ അവർ ഒറ്റ വാക്കി പറയും വിയറ്റ്നാം സൂപ്പർ എർലിയാന്ന്. പക്ഷേ നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കതല്ല, അതിനേക്കാളും ഒരു പടിയും കൂടെ മികച്ച ഒരു ഇനമുണ്ട്. വാടാ സിംഗപ്പൂർ എന്നാണ് അതിൻ്റെ വെറൈറ്റിയുടെ പേര്.
സിംഗപ്പൂർ വാഴ എന്ന് പറയാറുണ്ട്. അതിൻ്റെ ഉള്ളിലത്തെ കളർ വരുന്ന നല്ലൊരു ബ്രൈറ്റ് ഓറഞ്ച് കളറാണ്. അതുപോലെ തന്നെ നമുക്കിത് കായ്ച്ച് കിട്ടാൻ വേണ്ടി വെറും ഒരു 2-2.5 കൊല്ലം മാത്രമേ ആവശ്യമുള്ളൂ. ഇത് കുറച്ച് വലിയ തൈകളായതുകൊണ്ട് 2 കൊല്ലം കൊണ്ട് ഈ ഒരു 2 അടിയൊക്കെ പൊക്കമുള്ള തൈകൾ കായ്ച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുള്ളൻ ആദ്യത്തെ ഒരു പ്രത്യേകതയാണ്. വളരെ ചെറിയ സ്പേസിൽ നന്നായിട്ട് കായ്ച്ച് കിട്ടുന്ന ഒരു ഇനമാണ്. നമുക്ക് 2 തൈകൾ തമ്മിൽ ഒരു 10 മുതൽ 12.5 അടി വരെ മാത്രം സ്പേസിങ് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കായ്ച്ച് കിട്ടും. അതുപോലെ തന്നെ പെട്ടെന്ന് കായ്ച്ച് കിട്ടും. ചക്കയ്ക്ക് ഏകദേശം ഒരു മീഡിയം സൈസാണ്. വിയറ്റ്നാമിനേക്കാളും കുറച്ചുകൂടെ വലുപ്പം വരുന്ന ചക്കയാണ്. നല്ല ചുളയാണ്, നല്ല ടേസ്റ്റാണ്. ഇതൊക്കെ ഇതിൻ്റെ ഗുണങ്ങളാണ്. അപ്പോൾ ഇതൊന്നും നിങ്ങൾ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിയറ്റ്നാം സൂപ്പർ എർലിനെ പോലെ ഒരു നല്ല, അതിന് കുറേ ഒരു പടിയും കൂടെ മികച്ച ഒരു സൂപ്പർ കുള്ളൻ പ്ലാവിനം കൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ പേരകളിലത്തെ ഏറ്റവും മികച്ച ഇനമായിട്ടും അതുപോലെ തന്നെ ആൾക്കാർ ഏറ്റവും കൂടുതൽ എൻക്വയറി ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് ജപ്പാൻ പേര. അതുപോലെ തന്നെ അതിൻ്റെ പല പേരുകളുണ്ട്, സീഡ്ലെസ് റെഡ്, ക്രിംസൺ റെഡ്, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കളറിൽ ഉള്ളിൽ നമുക്ക് കളർ കിട്ടുന്നതിൽ ഏറ്റവും ബ്രൈറ്റായിട്ട് നമുക്ക് റെഡിഷ് കളർ അല്ലെങ്കിൽ ഒരു ഡാർക്ക് പിങ്കിഷ് കളർ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് ജപ്പാൻ പേര. അതുപോലെ തന്നെ കുരുവിൻ്റെ എണ്ണം വളരെ കുറവാണ്. സീഡ്ലെസ് എന്ന് തന്നെ പറയാം, ചിലപ്പോൾ ഒന്നോ രണ്ടോ കുരുകൾ കിട്ടും, അത്രമാത്രം. അതുപോലെ തന്നെ ഇതിൻ്റെ കായ്ബലം നമുക്ക് വരുന്നത് ഏകദേശം 2-2.5 കൊല്ലമാണ് വരുന്നത്. അതാണ് ഇതിൻ്റെ ചെറിയതായിട്ടുള്ളൊരു ഡ്രോബാക്ക്. നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത തൈകളായതുകൊണ്ട് കായ്ക്കാനായിട്ട് കുറച്ച് താമസം പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പേരയ്ക്കയുടെ സൈസും കുറച്ച് കുറവാണ്, കായ്ബലവും കുറച്ച് കുറവായിട്ടാണ് വരുന്നത്. പക്ഷേ ഈ ക്വാളിറ്റീസ് ഉള്ളതുകൊണ്ട് അതൊന്നും ആൾക്കാർ വക വെക്കാറില്ല. നമുക്ക് നന്നായിട്ട് വെച്ച് കായ്പ്പിക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ നമുക്ക് നിൽക്കുന്ന ഒരു ഇനമാണ് തായ്ലൻഡ് പിങ്ക്. തായ്ലൻഡ് പിങ്ക് എന്ന് പറയുമ്പോൾ എയർ ലെയർ ചെയ്ത തൈകളാണ് വരാറ്. അതുകൊണ്ട് തന്നെ വലിപ്പം കൂടിയ പഴങ്ങളും പെട്ടെന്ന് കായ്ക്കുന്നതായിട്ടും കൂടുതലായിട്ട് കായ്ക്കുന്നതായിട്ടും ഒക്കെ നമുക്ക് കണ്ടുവരാറുണ്ട്. അതിൻ്റെ കളർ വരുന്ന പിങ്ക് കളറാണ്. അതുപോലെ തന്നെ സീഡ് ഉണ്ടാവാറുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഡ്രമ്മിലൊക്കെ വെച്ച് അല്ലെങ്കിൽ കുറച്ച് നന്നായിട്ട് കൂടുതലായിട്ട് കായ്ച്ച് കിട്ടുന്നുണ്ട് തായ്ലൻഡ് പിങ്ക് സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു വീട്ട് ഹോംലി കൺസപ്ഷന് വേണ്ടിയിട്ട് കുറച്ച് fruits മാത്രമേ ആവശ്യമുള്ളെങ്കിൽ ജപ്പാൻ പേര നിങ്ങൾക്ക് സുഖമായിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരിനമാണ്. ഇനി അടുത്തതായിട്ട് മാംഗോസ്റ്റിൻ ഗ്രാഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും നമ്മൾ മാംഗോസ്റ്റിൻ സീഡ്ലിംഗ് ആണ് കൂടുതൽ വെക്കാറ്. പക്ഷേ മാംഗോസ്റ്റിൻ സീഡ്ലിങ്ങിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കായ്ക്കാൻ വളരെയധികം ടൈം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ വലിയ മരമായി പോകും. പലർക്കും മാംഗോസ്റ്റിനൊക്കെ ചെറിയ സ്ഥലത്ത് വീടുകളിൽ വെക്കണം, ഡ്രമ്മിൽ വെക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവരുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മാംഗോസ്റ്റിൻ ഗ്രാഫ്റ്റ് നമ്മൾ കൂടുതലായിട്ട് പ്രൊഡക്ഷൻ ചെയ്യാറ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ ചെറിയ സ്ഥലത്ത് ഏകദേശം ചെറിയ തൈകളൊക്കെയാണ് 3 കൊല്ലം കൊണ്ടും ഈ ഒരു പൊക്കമൊക്കെയുള്ള തൈകളാണെങ്കിൽ 1.5 കൊല്ലം കൊണ്ടും അല്ലെങ്കിൽ 1 കൊല്ലം കൊണ്ട് പോലും കായ്ച്ചു കിട്ടുന്ന ഒരു ഗുണമുള്ളതാണ് മാംഗോസ്റ്റിൻ ഗ്രാഫ്റ്റ്. അപ്പം ഇത് നമുക്ക് കൂടുതലായിട്ട് ആൾക്കാർ ഡ്രമ്മി വെക്കാനായിട്ടാണ് സെലക്ട് ചെയ്യാറ്. എല്ലാവർക്കും നമുക്ക് ഡ്രമ്മിൽ സുഖമായിട്ട് കായ്പ്പിച്ച് കിട്ടുന്ന ഇനമാണ്. ചെറിയ സ്ഥലത്ത് സ്പേസിങ്ങിന് നിൽക്കും. പക്ഷേ തണൽ ഉറപ്പാക്കണം, തണലുള്ള സ്ഥലത്ത് തന്നെ നടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നടുമ്പോൾ നല്ല രീതിയിൽ ചാണകപ്പൊടി പിന്നെ എല്ലുപൊടി അത് രണ്ടും ഇടണം. ഇതിന് നമുക്ക് കുറച്ച് കൂടുതൽ വെള്ളം കൊടുത്താലും നല്ല ഗ്രോത്ത് കിട്ടാറുണ്ട്. പിന്നെ ഇതിന് സ്ലോ ആണ്, വളരെ സ്ലോ ആണ് ഗ്രോത്ത്. അപ്പം നമുക്കൊരു ഏകദേശം ഒരു 1.5 കൊല്ലം കൊണ്ട് ഇതിനേക്കാളും ചിലപ്പോൾ ഒരു 1.5 2 അടി മാത്രമേ വളരുള്ളൂ. പക്ഷേ ഇപ്പോൾ നന്നായിട്ട് കായ്ച്ച് കിടക്കും. പിന്നെ ഹൈറ്റ് ഒട്ടും വരില്ല, വളരെ കൂടുതലായിട്ട് നിലത്ത് വീണ് കിടന്ന് കായ്ക്കുന്ന ഒരു ഇനമാണ് മാംഗോസ്റ്റിൻ ഗ്രാഫ്റ്റ്. അടുത്തതായിട്ട് അവക്കാഡോ ആണ്. അവക്കാഡോ ബട്ടർ ഫ്രൂട്ട്, വെണ്ണപ്പഴം, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ഒരു ഇനമാണ് അവക്കാഡോ.
അതിൻ്റെ ഗുണഗണങ്ങളൊക്കെ പലർക്കും അറിയാം. പ്രത്യേകിച്ച് പുറത്ത് ജീവിച്ച് വളർന്ന് നമ്മുടെ ഇന്ത്യയുടെ പുറത്ത് യൂറോപ്യൻ കൺട്രീസിലും വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ളവർക്കാണ് കൂടുതലായിട്ട് ഇതിൻ്റെ ഗുണങ്ങൾ അറിയുന്നത്. അപ്പോൾ ഇതിൻ്റെ Kerala ത്തിൽ നമുക്ക് കായ്ച്ച് കിട്ടുന്ന ഇനങ്ങൾ ട്രോപ്പിക്കൽ വെറൈറ്റികൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അത് വളരെയധികം നമ്മുടെ ഒരു എന്താ പറയുക ഒരു ഫീച്ചേർഡ് ഐറ്റമാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് വിറ്റ് പോകുന്നതും അതുപോലെ നമ്മൾ ഏറ്റവും കൂടുതൽ തൈകളാക്കി നമുക്ക് ആൾക്കാരിലേക്ക് എത്തിക്കാൻ ആഗ്രഹമുള്ളൊരു ഐറ്റമാണ് അവക്കാഡോ. നോർമലായിട്ട് നമുക്ക് സബ് ട്രോപ്പിക്കൽ വെറൈറ്റികളാണ് കൂടുതൽ. ഹാസ്, റീഡ്, അങ്ങനെ പല പല വെറൈറ്റികളുണ്ട്. അതെല്ലാം സബ് ട്രോപ്പിക്കലാണ്. നമ്മുടെ Kerala ക്ലൈമറ്റ് കായ്ക്കില്ല. തണുപ്പോ അല്ലെ നമ്മുടെ ജലനിരപ്പിൽ നിന്ന് കൂടുതൽ ഉയരം 900 അടിക്ക് മുകളിൽ ഉയരം ഉണ്ടെങ്കിൽ മാത്രമേ കായ്ച്ച് കിട്ടുള്ളൂ. പക്ഷേ ഈ ഇനങ്ങൾ നമുക്ക് നമ്മുടെ ക്ലൈമറ്റിൽ തന്നെ നല്ല സുഖമായിട്ട് 3 കൊല്ലം കൊണ്ട് കായ്ച്ച് കിട്ടുന്ന വെറൈറ്റികളുണ്ട്. ചൗട്ട 1, ചൗട്ട 2, ഗോൾഡൻ പൾപ്പ്, ഗ്വൻഹാസ്, അങ്ങനെ ഒരു 5-6 വെറൈറ്റികൾ ട്രോപ്പിക്കൽ വെറൈറ്റികൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു വീഡിയോ ഈ ചാനലിൽ തന്നെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്, ചൗട്ട 1 എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ. അപ്പോൾ അത് നമുക്ക് കാണാം, ചെറുതായിട്ട് തന്നെ നന്നായിട്ടൊന്ന് കായ്ക്കുന്നതായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇത് നമുക്ക് ഡ്രമ്മി വെച്ച് വളർത്തി കായ്പ്പിക്കാനും ഒക്കെ പറ്റിയൊരു വെറൈറ്റികൾ നമ്മുടെ അടുത്ത് ട്രോപ്പിക്കൽ വെറൈറ്റികൾ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ സ്പേസിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 15 അടി നിലത്ത് നടുവാണെങ്കിൽ അതുപോലെ ഡ്രമ്മിലാണ് ഒരു 10 അടി ഡിസ്റ്റൻസിൽ തന്നെ നട്ടിട്ട് നമുക്ക് കായ്ച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു 2.5-3 വർഷം ആവാനായ തൈയാണ്. നമുക്ക് പ്രൂൺ ചെയ്തിട്ടില്ല ഇതുവരെ, അതുകൊണ്ടാണ് ഈ ഒരു വലിപ്പം വന്നിരിക്കുന്നത്. ഇത് നമുക്കിപ്പോൾ കായ്ക്കാനായി നിൽക്കുന്ന തൈകളാണ്. ഏകദേശം ഒരു 6 മാസത്തിനുള്ളിൽ കായ്ച്ചു തുടങ്ങും. അതുപോലെ തന്നെ ഈ ട്രോപ്പിക്കൽ വെറൈറ്റി ആകുമ്പം ഓഫ് സീസണിൽ തന്നെ നമുക്ക് കായ്ഫലം കിട്ടുന്നതായിട്ടും കണ്ടുവരും. അതുകൊണ്ട് നമുക്ക് കൃഷിയായിട്ടോ ഒക്കെ നമുക്ക് ചിന്തിക്കുകയാണെങ്കിലും നല്ല രീതിയിൽ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റിയൊരു വെറൈറ്റി തന്നെയാണ് ചൗട്ട 1 പോലെയുള്ള tropical avocado varieties. Tropical avocado വെറൈറ്റികൾ 250 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 3 വർഷം കണ്ട് കായ്ക്കുന്ന ചെറിയ തൈകൾ 250 മുതൽ 400 രൂപ വരെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ സ്പെഷ്യൽ ഓഫറുകളെല്ലാം ഫെബ്രുവരി അവസാനം വരെ ഉണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ നഴ്സറിയുടെ ലൊക്കേഷൻ വരുന്നത് kannur ജില്ലയിൽ pariyaram medical കോളേജിനടുത്ത് കോരമ്പീടിക എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. NH ഹൈവേയോട് ചേർന്ന് ഹൈവേ സൈഡ് തന്നെയാണ് നമ്മുടെ നഴ്സറി വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഹോം ഡെലിവറി അവൈലബിൾ ആണ്. മിനിമം 2500 രൂപയുടെ ഓർഡർ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ വീട്ടിൽ നമ്മൾ സാധനം ഫ്രീ ആയിട്ട് Kerala ത്തിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ സ്പെഷ്യൽ ഓഫറും ഗിവ് അവേ എല്ലാം ഫെബ്രുവരി അവസാനം വരെ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ മാക്സിമം ഈ ഓഫറൊന്നും മിസ് ചെയ്യാതെ നമ്മളെ കോൺടാക്ട് ചെയ്യൂ.